എന്തായാലും മുംബൈ സിറ്റി ISL നിന്ന് പിന്മാറാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ന്യൂസുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ISL കാണുന്ന അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ISL ടീമിനെയൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റിൽ ഓരോ അപ്ഡേറ്റ് നമ്മൾ നോക്കുന്നുണ്ട്. അത് മുംബൈ സിറ്റി FC യുടെ വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റാണ്. ഇത് മുംബൈ സിറ്റി FC ISL നിർത്തുകയാണോ, അവർ ISL ക്യാമ്പിനെ മറ്റേ അവർ അവസാനിപ്പിക്കുകയാണോ? സോ എന്തായാലും ഇപ്പോൾ നമുക്ക് ചില ഇടത്തുനിന്നൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, അതായത് FSDL അല്ല, എല്ലാവർക്കും അറിയാം FSDL ഈ ഒരു ലെവലിലാണ് മുംബൈയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സോ FSDL അല്ല എന്താ പറയുക ISL നടത്തുന്നത് എങ്കിൽ സിറ്റി ഗ്രൂപ്പ് മുംബൈ സിറ്റിയുടെ ഓണർഷിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് പിന്മാറും എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. FSDL ഉള്ളതുകൊണ്ട് മാത്രമാണ് അവരിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ മാറാനുള്ള വലിയ സാധ്യതകൾ തന്നെ കാണുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് മുംബൈ സിറ്റി FC തന്നെയാണ്. കാരണം അവർ സിറ്റി ഗ്രൂപ്പ് വന്നതിന് ശേഷമാണ് അവരുടെ താരങ്ങളൊക്കെ വളരെ മികച്ച താരങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. സോ എന്തായാലും FSDL മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറ്റി ഗ്രൂപ്പ് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മുംബൈ സിറ്റി വീണ്ടും പഴയ അവരുടെ ആ ഒരു ലെവലിലേക്ക് പോകുന്നതാണ്. പിന്നെ പ്രശ്നങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അടുത്ത കാണുന്നവരെ.